നമസ്കാരം. നിർമ്മാണത്തിലുള്ള ദേശീയപാത 66-ലെ വിള്ളൽ തുടർക്കഥയാകുമ്പോൾ ദേശീയപാതയുടെ സമീപത്തെ വീടുകളിലേക്ക് പോലും ചെളിയും മണ്ണും ഒഴുകിയെത്തുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. ഇപ്പോഴിതാ മലപ്പുറത്ത് റോഡുകളിൽ PWD വക ഉഗ്രനൊരു സ്വിമ്മിംഗ് പൂൾ ഫെസിലിറ്റി കൂടി അനുവദിച്ചിരിക്കുകയാണ് സർക്കാർ. പണിതത് മേൽപ്പാലമാണെങ്കിലും അതിനകത്ത് വെള്ളം കയറി ഒരു പുഴ പോലെ അങ്ങ് നിറഞ്ഞു നിൽക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മലപ്പുറം ജില്ലയിലെ ആറുവരിപ്പാതയുടെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഈ റോഡിന്റെ വളവ് ഭാഗത്ത് വെള്ളം കെട്ടിക്കിടന്ന് അത് സർവീസ് റോഡിലേക്ക് ചാടുന്ന കാഴ്ചയാണിത്. എന്തായാലും മന്ത്രി മുഹമ്മദ് റിയാസ് കൊണ്ടുവന്ന ഡച്ച് മാതൃക ഡാം ആൻഡ് റോഡ് സിസ്റ്റം അടിപൊളിയായിട്ടുണ്ട്. പറഞ്ഞിട്ട് യാതൊരുവിധ കാര്യവുമില്ല. നമ്മളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും, അവർ റീൽസ് ചെയ്തുകൊണ്ടുമിരിക്കും. എന്തായാലും മലപ്പുറത്ത് ദേശീയപാതയിലുണ്ടായ തകർച്ച ഒരു സാധാരണ മണ്ണൊലിപ്പ് പോലെ തോന്നാമെങ്കിലും യഥാർത്ഥത്തിൽ ഇത് ഒരു എഞ്ചിനീയറെ സംബന്ധിച്ചിടത്തോളം ബെയറിംഗ് കപ്പാസിറ്റി ഫെയിലിയർ, അതായത് മണ്ണിന് താങ്ങാനാകാത്തത്ര ഭാരം ചുമക്കേണ്ടി വന്നതിനാലുണ്ടായെന്ന അപകടത്തിന്റെ ഉദാഹരണമാണ്. 8 മീറ്റർ ഉയരത്തിൽ റോഡ് നിർമ്മിച്ച ഭാഗം മൃദുലമായ കളിമണ്ണ് നിറഞ്ഞ കാർഷിക ഭൂമിയായിരുന്നു. ഇതുപോലെയുള്ള താഴ്ന്ന പ്രദേശങ്ങളിലെ കൃഷിഭൂമി സാധാരണഗതിയിൽ അത്ര ഉറച്ചതായിരിക്കില്ല. ഈ ഭൂമിക്ക് താങ്ങാനാവുന്നതിലും 5 മടങ്ങ് ഭാരമാണ് ഇവിടെ റോഡിനുണ്ടായിരുന്നത്. സ്വാഭാവികമായും മണ്ണിന്റെ അടിത്തറ ഇളകി പാത തകർന്നു. ഇതൊരു നിർമ്മാണ പിഴവ് മാത്രമല്ല, എഞ്ചിനീയറിംഗ് പരാജയമാണ്. നിർമ്മാണം തുടങ്ങുന്നതിന് മുൻപ് തന്നെ കൃത്യമായ മണ്ണ് പരിശോധന നടന്നിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു അപകടം നേരത്തെ തന്നെ കണ്ടെത്താമായിരുന്നു. ഒന്നുകിൽ മണ്ണ് പരിശോധന ശരിയായ രീതിയിലല്ല നടന്നത്, അല്ലെങ്കിൽ പരിശോധനയുടെ ഫലങ്ങൾ അവഗണിക്കപ്പെട്ടു. കേരളത്തിലെ പല റോഡ് അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിലും ശാസ്ത്രീയമായ എഞ്ചിനീയറിംഗ് രീതികൾ പാലിക്കപ്പെടാറില്ല. മണ്ണടിഞ്ഞു കൂടുന്നത് പോലെയുള്ള ദീർഘകാല പ്രത്യാഘാതങ്ങളും ഗൗരവമായി എടുക്കുന്നില്ല. മണ്ണിന്റെ ദീർഘകാല സ്വഭാവവും പരിഗണിക്കപ്പെടാറില്ല.
ദീർഘകാല സെറ്റിൽമെന്റ് തകരാറുകൾ ഉണ്ടാവുന്നത് ഇതുമൂലമാണ്. യാതൊരു അധിക ഭാരം ഏർപ്പെടുത്താതിരുന്നാലും ഉറപ്പില്ലാത്ത ചെളിമണ്ണ് 5 മുതൽ 8 വർഷത്തിനുള്ളിൽ തനത് ഭാരം കൊണ്ട് മാത്രം 20 മുതൽ 30 സെന്റിമീറ്റർ വരെ താഴ്ന്നു പോകാം. നമ്മുടെ നിർമ്മാണ രീതികൾ ഏറെ തന്നെ വികസിച്ചിട്ടുണ്ട്. പക്ഷേ പരിശോധന, രൂപകൽപ്പന രീതികൾ അതിനൊത്ത് ഇവയൊന്നും തന്നെ വളർന്നിട്ടില്ല. കൃത്യമായ വിവരങ്ങൾ അടിസ്ഥാനമാക്കിക്കൊണ്ട് അനുയോജ്യമായ ഡിസൈനുകൾക്ക് ഉപയോഗിക്കുന്നതിന് പകരം ഇപ്പോഴും ഊഹങ്ങളെയും അബദ്ധധാരണകളെയുമാണ് നമ്മൾ ആശ്രയിക്കുന്നത്. കേരളത്തിലെ പല നിർമ്മിതികളും ഇപ്പോൾ കുഴപ്പമില്ല എന്ന് തോന്നാമെങ്കിലും മോശം ഭൗമ സാങ്കേതിക ആസൂത്രണം കാരണം അവയോരോന്നും ഓരോ ടൈം ബോംബായി മാറിയേക്കാം. സമാനമായ റോഡുകൾ വീണ്ടും പരിശോധിക്കുകയും അവ വിലയിരുത്തുകയും ചെയ്യണം. തകരാറുകൾ സംഭവിക്കാൻ സാധ്യതയുള്ള എല്ലായിടങ്ങളിലും അപകട സാധ്യതാ പഠനം നടത്തണം. ബദൽ എഞ്ചിനീയറിംഗ് പരിഹാരങ്ങൾ കണ്ടെത്താനും ശ്രമിക്കണം. കൂരിയാട്ട് മണ്ണ് നിറഞ്ഞ ഉയരം 2 മീറ്റർ കവിഞ്ഞ ഇടങ്ങളിൽ പാലമോ ഉയർന്ന ഘടനകളോ വേണമെന്ന ആവശ്യം തികച്ചും ന്യായമാണ്. ഇത് സുരക്ഷയ്ക്കും ദീർഘകാല ഈടുനിൽപ്പിനും അത്യാവശ്യമാണ്. എഞ്ചിനീയറിംഗിന് മുൻഗണന നൽകാനോ സാങ്കേതിക പഠനങ്ങളിലേക്കോ പരിഹാരങ്ങളിലേക്കോ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഉത്തരവാദികളെ കണ്ടെത്തുക എന്നത് രണ്ടാമത്തെ കാര്യം. ഇത്തരം തകരാറുകൾ ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതിന് തന്നെയായിരിക്കണം നമ്മുടെ പ്രഥമമായ പരിഗണന.